ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് കുട്ടിക്കോളം waterproof ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ സൈറ്റിലിട്ട കുട്ടിക്കോളം കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ കുട്ടിക്കോളമാണ് നമ്മൾ waterproof ചെയ്യുന്നത്. ഇപ്പം ഓരോ ഒന്നായിട്ട് നമ്മൾ waterproof ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഡോക്ടർ ഫിക്സിറ്റിൻ്റെ വാട്ടർ പ്രൂഫാണ് നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്നത്. 2 കോമ്പൗണ്ടാണിത്. മെയിനായിട്ട് ഇത് waterproof ചെയ്യുന്നത് ഇതിൻ്റെ സോയിലിൻ്റെ ഇവിടെ ഈ സൈറ്റിൽ സോയിൽ ഭയങ്കര ലൂസാണ്. അപ്പം നമ്മൾ വെള്ളം വീഴുമ്പം വലിഞ്ഞ് വലിഞ്ഞാണ് മണ്ണിലോട്ട് നല്ല രീതിയിൽ വലിയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ കുട്ടിക്കോളം ഫുള്ള് waterproof ചെയ്യുകയാണ്. waterproof ചെയ്തതിന് ശേഷം നമ്മൾ മണ്ണിട്ട് ഫുള്ള് കവർ ചെയ്യുന്നു. ഒരേ ലെവലിൽ നമ്മൾ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണിപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് ഒരേ ലെവലിൽ കവർ ചെയ്ത് എന്നിട്ട് സെയിം ലെവലിൽ തന്നെ നമ്മൾ കോമ്പാക്ഷൻ കൊടുക്കും. ഇടിയം വെച്ച് കോമ്പാക്റ്റ് ചെയ്തിട്ട് ബ്ലാക്ക് പടുത വിരിച്ചാണ് നമ്മൾ പ്ലിന്ത് ബീം അടിക്കുന്നത്. ജോയിൻ്റ് ചെയ്യും, സെയിം ലെവലിൽ തന്നെ നമ്മൾ ജോയിൻ്റ് ചെയ്യും. ഓരോ കോളവും waterproof ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ ഫുൾ കവേർഡായിരിക്കണം. ഒരു ചെറിയ സ്പേസ് പോലും നമ്മൾ വിട്ട് കളയരുത്. ഫുള്ള് നമ്മളത് കവർ ചെയ്തിട്ടാണ്, രണ്ട് കോമ്പാക്റ്റായിട്ടാണ് നമ്മളിത് waterproof ചെയ്തിരിക്കുന്നത്.